ഹലോ കൂട്ടുകാരെ, നമ്മൾ ഈ കുരുമുളകിനെ പറ്റിയാണ് പറയുന്നത്. സാധാരണ കേരളത്തിൽ കുരുമുളക് മെയ് ജൂൺ മാസത്തിലാണത് പൂക്ക് പൂവെന്ന് പറഞ്ഞാൽ തിരിയിടുന്നത്, അതായത് കായാവാനുള്ള തിരിയിടുന്നത്. അത് ഏകദേശം തന്നെ ആ ആറ് മാസം തൊട്ട് എട്ട് മാസം വരെ തന്നെ അതിന് വിളവെടുപ്പിനാവും. ഈ മെയ് ജൂൺ മാസങ്ങളിൽ മഴക്കാലത്താണ് ഇതിന്റെ പോളിനേഷൻ നടക്കുന്നത്. സാധാരണ മറ്റ് പൂമ്പാറ്റകളിലൊന്നും തേനീച്ചകളിലൊന്നും ഇതിന് പോളിനേഷൻ നടക്കാറില്ല. അപ്പൊ നമ്മൾ സാധാരണ വീട്ടിലൊക്കെ വെക്കുന്ന കുറ്റിക്കുരുമുളക് സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മിക്ക സമയത്തും കായ കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ പോളിനേഷൻ വേനൽക്കാലങ്ങളിലൊക്കെ ഇത് ചെയ്ത് കൊടുക്കണം നമ്മൾ സെൽഫ് പോളിനേഷനായിട്ട്. അപ്പൊ ഈ സെൽഫ് പോളിനേഷനായിട്ട് നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ സാധാരണ നമ്മുടെ വാട്ടർ സ്പ്രേ ചെയ്യുന്ന സ്പ്രേ ബോട്ടിലുണ്ടല്ലോ, അതിനകത്ത് നമ്മൾ ഈ പച്ചവെള്ളം, സാധാ പച്ചവെള്ളം, ശുദ്ധമായ പച്ചവെള്ളം നിറച്ചതിന് ശേഷം ചെടികൾ മൊത്തം ഈ തിരിയിട്ട് വരുന്ന സമയങ്ങളിൽ തന്നെ ഈ ചെടികളൊക്കെ കണ്ടില്ലേ, ഇപ്പൊ വീട്ടിലുള്ളതാണ്. അപ്പൊ മൂന്ന് ചെടിയുണ്ട്, അതിൽ ഒരു ചെടി വലിയ ചെടിയാണ്. അത്യാവശ്യം വീട്ടിലുള്ള ആവശ്യത്തിനൊക്കെ കുരുമുളക് തന്നെ എനിക്ക് കിട്ടാറുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ വെള്ളം സ്പ്രേ ചെയ്യുമ്പോഴാണ് ഇതിന്റെ പോളിനേഷൻ നടക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ വെറുതെ കുരുമുളക് ഇട്ട് കായ മാത്രം നനച്ചതുകൊണ്ട് മാത്രമേ ഒരു പ്രയോജനം കിട്ടില്ല. പോളിനേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ തിരി വന്നതിന് ശേഷം നമ്മൾ ഇങ്ങനെ വെള്ളം കുറേശ്ശെ ചീറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പോളിനേഷൻ കറക്റ്റായിട്ട് നടക്കും. മറ്റു വലിയ ചെടികൾക്ക് നമുക്കിത് അപ്രായോഗികമാണ്. ഇത് സാധാരണ ഈ മഴക്കാലങ്ങളിൽ, അത് ഞാൻ പറഞ്ഞത് ഈ മെയ് ജൂൺ മാസത്തിലൊക്കെ മഴയുള്ള സമയമാണ്, അപ്പോഴാണ് ഇതിന്റെ പോളിനേഷൻ നടക്കാറ്. ആറുമാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് ജനുവരിയോട് ഒക്കെ തന്നെ ഇതിന്റെ കായ്കൾ നമുക്ക് വന്നു തുടങ്ങും. നമുക്ക് വിളവെടുക്കാനുള്ള പരുവത്തിലായി വരികയും ചെയ്യും. നമ്മൾ കുറ്റിക്കുരുമുളക് വെക്കുമ്പോൾ ഇതിന് സെൽഫ് പോളിനേഷൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ചെയ്ത് പൂമ്പൊടിയൊന്നും എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രായോഗികമല്ല. അപ്പൊ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം വെച്ചാൽ ഇതാണ്, വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതൊരു ആഴ്ചയിൽ ഒരു തവണ കൊടുത്താൽ മതി. പുതിയ തിരി വരുന്നതിനനുസരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം കായ്കളായി വരുന്നുണ്ട്. ഇതിപ്പം ഇതന്നിപ്പോ ജനുവരി കഴിഞ്ഞു. നേരത്തെ കഴിഞ്ഞ വർഷം ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇത് എന്തോ കാരണം കുറച്ച് വളം ഇട്ടതിനൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ ഒരു ചെടി നന്നായി വന്നത്. ഇപ്പൊ തിരിയായി വരുന്നുണ്ട്. സാധാരണ വലിയ കുരുമുളക് ഈ സമയത്ത് തിരി വരാത്തതാണ്. ഇത് കുരുമുളകായിട്ടുണ്ട്. പിന്നെ പുതിയ തിരികൾ വരും. ഈ കുറ്റി കുരുമുളകാകുമ്പോൾ പുതിയ തിരികൾ ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്യും. അപ്പൊ അതിന് പോളിനേഷൻ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്യുന്നത്. മാത്രമേ ഉള്ളൂ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക.